ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ അടുത്ത ആഴ്ചയിലൊരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപു പിടിക്കപ്പെട്ടിരിക്കുകയാണ് ചിത്രയുടെ മുന്നിൽ. അപ്പോൾ സ്വർണ്ണങ്ങളായിട്ട് ചിത്ര ഇങ്ങനെ വന്ന് ദീപുയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറയണമെന്ന് ആലോചിച്ചൊരു എത്തും പിടിയും കിട്ടുന്നില്ല ദീപുവിന്. അപ്പോൾ ചിത്ര എടുത്ത വായിക്കും ചോദിക്കുകയാണ്, ദീപുട്ടാ, ദേ ഈ സ്വർണം എന്തിനാണ് സ്വർണ്ണക്കടയെ കൊണ്ട് പണയം വെച്ചത് വിറ്റത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറേ ഇങ്ങനെ ആലോചിക്കുകയാണ് ദീപേട്ടാ. ഇനിയും എന്താണ് ദീപേട്ടൻ ആലോചിക്കുന്നത്? ഓരോ കാര്യങ്ങളും വിചാരിച്ച് ഇനി എൻ്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് കളിക്കാനായിട്ട് നിൽക്കണ്ട. ഞാൻ വിടില്ല, ഇതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഞാൻ വിടില്ല. ഇത് ദീപേട്ടൻ്റെ അമ്മ സുമിത്രേച്ചിക്ക് കൊടുക്കാൻ വെച്ചേച്ച സ്വർണമാണ്. ആ സ്വർണം സുമിത്രേച്ചിയെ പോലും കാണിക്കാതെ ഇതുകൊണ്ട് എന്തിനാണ് വിറ്റത്? ഇത് വിറ്റിട്ടാണല്ലോ എനിക്ക് ഡയമണ്ട് റിംഗ് എന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചുകൊണ്ട് വന്നത്. എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപു ആണെങ്കിൽ ബബ്ബ അടിച്ചതിന് ശേഷം അത് പിന്നെ ചിത്രേ, നിനക്ക് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തരാനായിട്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അമ്മ സുമിത്രേച്ചിക്ക് കൊടുക്കാൻ വെച്ച ആ സ്വർണത്തിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചത്. അതൊക്കെ ആലോചിച്ച് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും സുമിത്രേച്ചിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ സുമിത്രേച്ചിക്ക് കൊടുക്കാതെ നിനക്കൊരു ഗിഫ്റ്റ് തരാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ നീ കുറേ നാളായല്ലോ എന്നോട് പറയുന്നത് നിനക്കൊരു ഡയമണ്ട് റിങ് ഇടാനായിട്ട് വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഡയമണ്ട് റിങ് ഇതെല്ലാം വിറ്റിട്ട് മേടിക്കുകയായിരുന്നു ചിത്ര എന്നും പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഡയമണ്ട് റിങ് മേടിക്കാൻ വേണ്ടി അമ്മ തന്ന സ്വർണങ്ങൾ മുഴുവനും നിങ്ങൾ കൊണ്ടേ ആ സ്വർണ്ണക്കടയെ കൊണ്ട് വിറ്റ് ഡയമണ്ട് റിങ് മേടിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ദീപോട്ടാ ഇത്രയ്ക്കും കടപ്പാടുണ്ടോ? ചേച്ചിയെ മറന്നുകൊണ്ട് ദീപോട്ടൻ എനിക്ക് വേണ്ടി ഡയമണ്ട് റിങ് മേടിച്ചെന്നോ? വിശ്വ ഇത് വിശ്വസിക്കാൻ മാത്രം വെറും മണ്ടിയല്ല ഞാൻ. ഇത് കേട്ട ദീപമാണെങ്കിൽ ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. നിനക്ക് ഡയമണ്ട് റിങ് മേടിക്കാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ. പിന്നെ ആലോചിച്ച് വെച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇതേ ഒരു വഴി കണ്ടുള്ളൂ. പിന്നെ സുമിത്രേച്ചിക്കും ഈ കാര്യത്തെക്കുറിച്ച് അറിയില്ലല്ലോ. നിങ്ങളെ സുമിത്രേച്ചിയോട് ഏറ്റവും വലിയ ചതിയാണ് ചെയ്തു കൂട്ടിയത്. നിങ്ങൾ മനസ്സുകൊണ്ടും മനസ്സുകൊണ്ട് ഒരുപാട് സ്നേഹിച്ച ചേച്ചിയല്ലേ നിങ്ങളുടെ കൂടപ്പിറപ്പായ സുമിത്രേച്ചി. ആ ചേച്ചിയെ ചതിക്കാനായിട്ട് നിങ്ങൾക്കെങ്ങനെ തോന്നി ദീപോട്ടാ? നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണ് ഇങ്ങനെ മാറിപ്പോയത് എന്നും പറഞ്ഞ് അവിടെ ചിത്ര തുടങ്ങി കുറേ കാര്യങ്ങൾ പറയാനായിട്ട്. ഇത് കേട്ട ദീപമാണെങ്കിൽ ദേ ചിത്രേ, ഇനി അതിൽ പിടിച്ച് കയറണ്ട. എനിക്കറിയാം ഞാൻ ചേച്ചിയോട് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണെന്ന്. ഞാൻ ചേച്ചിയോട് പോലും പറയാതെയാണ് ഈ സ്വർണം കൊണ്ട് വിറ്റത്. പിന്നെ ചേച്ചിക്കും അറിയാൻ പാടില്ല ഈ സ്വർണത്തിൻ്റെ കാര്യം. എൻ്റെ ഭാര്യയുടെ സന്തോഷം അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. ഭാര്യയുടെ സന്തോഷം ഇന്നേ വരെയും ചെയ്യാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ദീപേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുന്നത്. ദേ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഓരോ ദിവസം കഴിയും തോറും ദീപേട്ടൻ്റെ സ്വഭാവത്തിൽ വളരെ വളരെയേറെ മാറ്റമാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുമിത്രേച്ചി എങ്ങാനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ അനിയനോടുള്ള വിശ്വാസം അത് തകർന്നടിയുക തന്നെ ചെയ്യും, അത് അറിയാലോ എന്ന് പറയാണ്. ദയവ് ചെയ്ത് ചിത്രേ ഈ കാര്യങ്ങൾ പറയരുത്. പിന്നെ ചേച്ചിയും കൂടെ വഴക്ക് കേൾക്കാനായിട്ട് എനിക്ക് പറ്റില്ല. ചേച്ചീനെ വഴക്കൊന്നും പറയില്ല, പക്ഷേ എന്നെ കള്ളനെന്നുള്ളൊരു മുദ്ര കുത്തും. അത് ചേച്ചി പറഞ്ഞില്ലെങ്കിലും ചേച്ചിയുടെ മനസ്സിലത് ഉണ്ടാകും ചിത്രേ. അതുകൊണ്ട് ചേച്ചിയോട് ഒരിക്കലും ഈ കാര്യങ്ങൾ പറയാനായിട്ട് പാടില്ല. ഞാനായിട്ട് ഏതായാലും ചേച്ചിയോട് ഈ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ ഇനി മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാനായിട്ട് പാടില്ല എന്നും പറയണം. ഇല്ല ചിത്രേ, ഒരിക്കലും ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കില്ല. ഞാൻ ചേച്ചിയെ ചതിക്കണമെന്ന് ഒരിക്കലും പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ നിന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്തത്. അങ്ങനെ ദീപു അവിടെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് ഒഴിവുകഴിവുകളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇനി ദീപു ദീപുവിനോടൊന്നും ചോദിക്കില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ദീപു അങ്ങനെയെല്ലാം സംസാരിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ചിത്ര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ചിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ദൈവമേ, ഇവള് സംശയത്തിൻ്റെ വക്കി തന്നെ നിൽക്കുകയാണല്ലോ. ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇനിത് മാറാനായിട്ട് പോകുന്നില്ല എന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രഞ്ജിതയാണ്. അപ്പോൾ രഞ്ജിതയ്ക്ക് ഇങ്ങനൊരു ലെറ്ററും കുറേ ഫോട്ടോസൊക്കെ കിട്ടിയിരിക്കുകയാണല്ലോ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ രഞ്ജിതയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊരു അവസ്ഥയിൽ ഇത് ആരായിരിക്കും അയച്ചിട്ടുണ്ടാവുക? നമ്മളെ അറിയാവുന്നത്, നമുക്കും അടുത്തറിയാവുന്ന ആരോ ആണ്. അല്ലെങ്കിൽ ഇങ്ങനൊരു ലെറ്ററും ഫോട്ടോസും അഴക്കാനായിട്ട് യാതൊരു വഴിയില്ല. അപ്പം ഈ രഞ്ജിതയാണെങ്കിൽ ആകെ തകിടം മറിഞ്ഞ് ആലോചിക്കുകയാണ് ആരായിരിക്കുമെന്ന്. അപ്പം രഞ്ജിതയുടെ ഭർത്താവ് വന്ന് ഇങ്ങനെ കുറേ സംശയങ്ങളൊക്കെ പറയുകയാണ്. എനിക്കൊരാളെ സംശയമുണ്ട്, താൻ ഏതായാലും അയാളുടെ അടുത്ത് വരെയും പോകണം. ആരാ രഞ്ജിതേ? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പോയിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. കൂടുതൽ വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ രഞ്ജിത മാത്രമല്ല അയാളും അകത്താകുമെന്ന് അയാളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആഹാ, എൻ്റെ അടുത്താണ് കളി എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിതയ്ക്ക് ആളെ പിടികിട്ടുകയാണ് ആരാണെന്ന്. അങ്ങനെ ഈ രഞ്ജിതയുടെ ഭർത്താവിൻ്റെ മുന്നിലേക്ക് ഇയാളുടെ പേര് വെളിപ്പെടുത്തുകയാണ്. ഇത് കേട്ടതും ഏ അവനായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതെ, അവൻ തന്നെയാണെന്നാണ് എൻ്റെ സംശയം. താനേതായാലും ആ അവൻ്റെ അടുത്ത് വരെ ഒന്ന് പോയി ചോദിക്കേ. ചോദിച്ചിട്ട് കാര്യങ്ങളെല്ലാം സെറ്റിലാക്ക്. എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് ചെയ്യാമെന്നും രഞ്ജിത ഈ ഭർത്താവിനോട് പറയുകയാണ്. ഇത് കേട്ടാ ആ അവനാണെങ്കിലൊന്ന് പോയി ചോദിക്കണമല്ലോ എന്നും വിചാരിച്ച് രണ്ടും കൽപ്പിച്ചു. പക്ഷേ സുമിത്രയാണെങ്കിൽ ആകെ ടെൻഷനിലാണ്. സീമ ഇങ്ങനൊരു കാര്യം പറയുകയും ചെയ്തു. വിദേശത്ത് നിന്നൊരാളാണ് ഈ പണങ്ങൾ മുഴുവൻ അഴച്ച് സുമിത്രയെ സഹായിച്ചതെന്ന്. പക്ഷേ വിദേശത്ത് നിന്നൊരാൾ, അതും സുമിത്രയെ ഒരു അറിവില്ലാത്ത ഒരാൾ സഹായിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെവിടത്തെ ഇത്? എന്നാലും ആളുടെ പേരെങ്കിലും വെളിപ്പെടുത്തണ്ടേ, സ്പോൺസർ ആരാണെന്ന് മനസ്സിലാക്കണ്ടേ എന്നൊക്കെ സുമിത്ര ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
അപ്പോൾ പൂജ വരികയാണ്. അപ്പോൾ പൂജ വന്നിട്ട് എന്താ അമ്മ എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, മോളെ എനിക്കൊരു തെളിവ് കിട്ടി മോളെ. തെളിവോ? എന്ത് തെളിവ്? അതെ, ഞാൻ ആറ് വർഷം ഹോസ്പിറ്റലിൽ കിടന്നില്ലേ, ആ ഹോസ്പിറ്റലിൽ ചിലവുകളെല്ലാം നടത്തിയത് ആരാണ്? അത് ദീപുങ്ങളല്ലേ? മോൾ അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അതെ, ഞാൻ എനിക്കങ്ങനെ അറിയുള്ളൂ. പക്ഷേ ദീപു അല്ല എൻ്റെ ഹോസ്പിറ്റലിൽ ചിലവ് മുഴുവൻ നടത്തിയത്. പിന്നെ ആരാമേ? അത് മറ്റാരോ ആണ്, വിദേശത്ത് നിന്നൊരാളാണെന്നാ സീമ പറഞ്ഞത്. അയാളെ പേര് വെളിപ്പെടുത്താൻ പാടില്ലെന്ന് ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടത്രേ. അതുകൊണ്ടാണ് നമ്മളുടെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലുള്ള ആൾക്കാരൊന്നും ഈ കാര്യത്തെക്കുറിച്ച് പറയാതിരുന്നത്. അമ്മേ, അപ്പം അത് ആരായിരിക്കും അമ്മേ? അത് കണ്ടെത്തണം. ദീപങ്ങളും അമ്മയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? ഇല്ല മോളെ, ദീപങ്ങളും എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ദീപുവിനോട് കാര്യങ്ങൾ ചോദിച്ചേ മതിയാവുള്ളൂ. എങ്കിൽ പിന്നെ ദീപങ്ങളോട് ചോദിക്കണം അമ്മേ. ശരി, ഞാൻ ഏതായാലും ദീപുവിൻ്റെ വീട് വരെ ഒന്ന് പോകുന്നുണ്ട് എന്നും പറയുകയാണ്. അങ്ങനെ ദീപുവിൻ്റെ വീട്ടിലേക്ക് നേരെ സുമിത്ര കയറി ചെല്ലുകയാണ്. സുമിത്രയെ കണ്ട ഉടനെ തന്നെ ദീപുവിനാകെ ഒരു വെപ്രാളം. അപ്പോൾ ദീപു ആകെ ടെൻഷൻ നിൽക്കുകയാണ്. എന്താ ദീപു, ഞാനിവിടെ വന്നിട്ട് നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ഇതെന്ത് പറ്റി? ഏയ് ഒന്നുമില്ല ചേച്ചി, പെട്ടെന്ന് ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ചേച്ചി വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു ടെൻഷൻ അത്രയേ ഉള്ളൂ, ഒരു സന്തോഷം അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയണം. അപ്പോൾ ചിത്ര ഇറങ്ങി വരികയാണ്. ആഹാ, ഇതാരെ സുമിത്രേച്ചിയോ? എത്ര ദിവസമായി സുമിത്രേച്ചി ഇവിടെ വന്നിട്ട്, ചേച്ചി വാ കയറിയെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചിരുത്തി കുറേ കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിക്കുകയാണ്. അപ്പോൾ ചിത്ര പറയുകയാണ്, ചേച്ചി ഞാൻ ഏതായാലും പോയി ചായ എടുത്തിട്ട് വരാം. ശരി ചിത്രയെന്നും പറഞ്ഞ്. അപ്പോൾ ദീപു ആണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. എന്താ ദീപു, നീ എന്തൊക്കെയാ ആലോചിച്ച് നിൽക്കുകയാണെന്ന് തോന്നുന്നല്ലോ? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാനൊന്നും ആലോചിച്ചില്ല. എങ്കിലേ ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ? അന്ന് ചോദിച്ച കാര്യം തന്നെയാണ്. എന്തേ ചേച്ചി? ആ ഹോസ്പിറ്റൽ ബില്ലിൻ്റെ കാര്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ദീപു ആണെങ്കിൽ ആകെ ടെൻഷൻ. ചേച്ചി, ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചേച്ചിയോട് പറഞ്ഞാണല്ലോ, പിന്നെ എന്തിനാ ചേച്ചി ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കറിയണം ദീപു, എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ. എന്നോട് സീമ പറഞ്ഞു ഹോസ്പിറ്റൽ ബില്ല് അടച്ചത് അതോ നീയല്ല, വിദേശത്ത് നിന്നൊരാളാണെന്ന്. അത് ഡോക്ടറോടും സീമ ചോദിച്ചിരുന്നു. പക്ഷേ ഡോക്ടർ ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. ആളുടെ പേര് വെളിപ്പെടുത്തില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്, പിന്നെ അവിടുത്തെ സ്റ്റാഫുകളും പറയുന്നത്. പക്ഷേ നിനക്കറിയായിരിക്കുമല്ലോ ദീപു. ഇത് കേട്ട് ദീപു ആണെങ്കിൽ, അയ്യോ സത്യമായിട്ടും ചേച്ചി എനിക്കറിയില്ല, ആരാണ് ചേച്ചിയുടെ ഹോസ്പിറ്റൽ ബില്ല് അടച്ചതെന്ന് എനിക്കറിയില്ല ചേച്ചി. അതെന്താ നിനക്ക് അറിയാത്തത്? പിന്നെ നീ എന്താ ഇതുവരെ എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നത്? ചേച്ചിയുടെ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത് ഞാനല്ല, അത് മറ്റാരോ ആണെന്ന് അതെന്നോട് പറയാതിരുന്നത് എന്താണ് ചേച്ചി? എന്തിനാ ചേച്ചി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം ആലോചിക്കണം ചേച്ചി, നമുക്കറിയാൻ പാടില്ലാത്തവർ എത്രയോ പേരുണ്ട്, ഒരുപാട് പണമുള്ള ആൾക്കാർ. അവരെല്ലാം ഈ ആരും പോലും ഇല്ലാത്തവരെയും പിന്നെ രോഗികളെയും സഹായിക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടല്ലോ. അതേപോലെ ഒരാളായിരിക്കും ചേച്ചിയെയും സഹായിച്ചത്. ചേച്ചി ആറു വർഷമായിട്ട് കോമയിലായിരുന്നല്ലോ, അപ്പം ചേച്ചിയെ സഹായിക്കണമെന്ന് അവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കും ഹോസ്പിറ്റൽ ബില്ല് മുഴുവനും അവർ ചേച്ചിക്ക് വേണ്ടി അടച്ചതെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ദീപു ആണെങ്കിൽ ഉരുണ്ടും മരുണ്ട് കളിച്ചാണല്ലോ ഓരോ കാര്യങ്ങളും പറയുന്നത്. ദീപു പറയുന്ന കാര്യങ്ങൾ അത്രയ്ക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല സുമിത്രയ്ക്ക്. ദീപു, എന്തായാലും എനിക്ക് ആ ആളെക്കുറിച്ച് അറിഞ്ഞല്ലേ മതിയാവുള്ളൂ. നീയല്ല ഹോസ്പിറ്റൽ ബില്ല് അടച്ചെന്ന് എനിക്ക് വിശ്വാസമായി. അതല്ല ദീപു, പിന്നെ നീ എന്തിനാണ് ആ പ്രമാണത്തിൽ എന്നെക്കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിന് ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചിത്ര അങ്ങോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ചിത്ര ചിത്ര ചായ കൊടുക്കുകയാണ്. എന്താണ് ചേച്ചിയും അനിയനും കൂടി ഒരു ചർച്ച? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, ഓരോ കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം ചോദിക്കായിരുന്നു. കാരണം ഈ പ്രമാണത്തിന്റെ കാര്യം ചിത്രയുടെ മുന്നിൽ ചോദിക്കാനായിട്ട് പാടില്ലല്ലോ. അത് ചോദിക്കാൻ ആ ചിത്ര അറിയാൻ പാടില്ലെന്നാണല്ലോ ഈ സുമിത്രയോട് ദീപു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്ത് സുമിത്ര ഒന്നും ചോദിക്കാതിരുന്നത്. അങ്ങനെ ചിത്ര എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചിത്ര ഈ സ്വർണം കൊടുക്കാൻ വേണ്ടി നേരെ സുമിത്രയും കൊണ്ട് നേരെ മുകളിലേക്ക് പോവുകയാണ്. ചേച്ചി, ചേച്ചിക്കൊരു സർപ്രൈസ് ഞാനെടുത്ത് വെച്ചിട്ടുണ്ടെന്നും പറയുകയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ സർപ്രൈസോ? എന്ത് സർപ്രൈസ്? ആ ഞാൻ കാണിച്ചു തരാം സർപ്രൈസ് എന്താണെന്ന്. അങ്ങനെ അലമാരിൽ നിന്നും ആ ഒരു സ്വർണത്തിൻ്റെ ആ പെട്ടി എടുത്തിട്ട് നേരെ സുമിത്രയുടെ കയ്യിലേക്ക് കൊടുക്കേണ്ടത്. എന്താ ചിത്രേ, ഇത് തുറന്നു നോക്ക്. അപ്പൊ സുമിത്ര തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആകെ അന്തം വിട്ടൊരവസ്ഥ നിന്നു പോവുകയാണ്. ഏ ഇത് ഇത് അമ്മയുടെ സ്വർണ്ണമല്ലേ? അതെ, അമ്മയുടെ സ്വർണം തന്നെയാണ്. അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ ചേച്ചിക്ക് തരാൻ ഏൽപ്പിച്ചതാണ് ഞങ്ങളുടെ കയ്യിൽ. ഇത് ചേച്ചിക്ക് തരണമെന്നും പറഞ്ഞുകൊണ്ട് കരുതി വെച്ചതാണ്. പിന്നെ കാര്യങ്ങളെല്ലാം മറന്നുപോയി ചേച്ചി. ഇത് ചേച്ചി വെക്കണം. ഇത് എന്തിനാ എന്തിനാ ചിത്ര എനിക്ക് ഈ സ്വർണം? ഇത് നിങ്ങൾ തന്നെ എടുത്തോന്നും പറയണം. അത് പറ്റില്ല ചേച്ചി, ഇത് ചേച്ചിക്ക് അമ്മ തന്ന സ്വർണമാണ്. അമ്മയുടെ അവസാനത്തെ ഓർമ്മയാണിത്. അതുകൊണ്ട് ഈ സ്വർണം ചേച്ചി തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. ചേച്ചിക്ക് അവസാനമായിട്ട് തന്ന കാര്യങ്ങൾ തന്നെയാണ്. അവസാനമായിട്ട് അമ്മയെ ഒന്ന് കാണാനായിട്ട് ചേച്ചിക്ക് പറ്റിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ സുമിത്രയ്ക്ക് ആ സ്വർണം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. സുമിത്രയാണെങ്കിൽ ഭയങ്കര ഏറെ കരച്ചില്. എന്നാലും എൻ്റെ അമ്മയെ ഒരു നോക്ക് എനിക്ക് കാണാനായിട്ട് പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുമിത്ര അവിടെ കാര്യങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ഇവർ മുകളിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദീപു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ് നടക്കുകയാണല്ലോ. അപ്പോഴാണ് ദേവ എന്നടാ ഒരാള്. അപ്പൊ അയാളെ കണ്ട് നടുങ്ങി വരച്ച് നിൽക്കുകയാണ്. താൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ അത് മറ്റാരും ആയിരുന്നില്ല, അത് നമ്മുടെ ചിത്രയുടെ ഭർത്താവായിരുന്നു. ദീപുവിനെ തേടിയാണ് ആ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ദീപു ചോദിക്കുകയാണ്, താൻ എന്തിനിപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ദീപു, താനേ ഒരുപാട് കള്ളക്കളികൾ കളിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. തന്നെ തന്നോട് ചില കാര്യങ്ങളിൽ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. ദേ ദയവ് ചെയ്ത് ഇപ്പം ഈ വീട്ടിൽ നിന്ന് സംസാരിക്കേണ്ട ആവശ്യമില്ല, താൻ പോകാൻ നോക്ക്, ഞാൻ താൻ പറയുന്ന സ്ഥലത്തേക്ക് വരാം, പോ പോ എന്നും പറഞ്ഞുകൊണ്ട് ദീപു ഇയാളെ കൈവച്ച് ഇങ്ങനെ ആട്ടി ആട്ടി പായിക്കുന്ന ആ രംഗം ഈ സുമിത്രയും ചിത്രയും കൂടി കാണുകയാണ്. പക്ഷേ അയാളുടെ മുഖം വ്യക്തമാവുന്നില്ല. അയാളുടെ മുഖം അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, മുഖം മറഞ്ഞാ നിൽക്കുന്നത്. അപ്പോൾ ആരെയോ ദീപു ഓടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സുമിത്രയും അതേപോലെ തന്നെ ചിത്രയും കൂടി ഇറങ്ങി വന്നിട്ട് ആരാ ദീപു, അത് പിന്നെ അത് ആരോ വഴിതെറ്റി വന്നാണ്, ഒരു വീട് ചോദിച്ചിട്ട് വന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപു അവിടെ ഉരുണ്ട് മുരുണ്ട് കളിക്കുകയാണ്. അങ്ങനെ എന്താ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ദീപു ദേ ചിത്ര എനിക്ക് ഈ സ്വർണം മുഴുവൻ എടുത്തു തന്നു. അപ്പോൾ ദീപുവിൻ്റെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. എന്താ ദീപുട്ടാ, ഇത് ചിത്ര സുമിത്രേച്ചിക്ക് അമ്മ കൊടുക്കാൻ വേണ്ടി തന്നല്ലേ? അതെ, സുമിത്രേച്ചി ഇതെടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ദീപു ആണെങ്കിലും മനസ്സില്ലാ മനസ്സോടുകൂടി തന്നെ ആ സ്വർണങ്ങൾ മുഴുവൻ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ കുറേയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ചിത്ര വീണ്ടും ചോദിക്കുകയാണ്, അത് ആരാണ് ആ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ ഒരു വഴിപോക്കനാണെന്ന്, അയാളിവിടെ കയറി സ്ഥലം ഓരോ വഴികൾ ചോദിച്ചാണെന്നും പറയണം. ശരി ദീപോട്ടാ, ഇപ്പൊ ദീപോട്ടൻ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വരാനായിട്ട് പോകുന്നത് ദീപുവിൻ്റെ കള്ളക്കളികൾ മുഴുവനാണ്. കാരണം സുമിത്രയുടെ സുമിത്രാസിൻ്റെ സ്വത്തുക്കളും അതേപോലെ തന്നെ രോഹിത്തിൻ്റെ സ്വത്തുക്കളും ഒക്കെ കൈക്കലാക്കിയത് ഈ ദീപു തന്നെയാണ്. ദീപുവും കൂടി ഉൾപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ രഞ്ജിതയ്ക്ക് ആ അജ്ഞാതനെന്ന് വിളിച്ച് പണം ആവശ്യപ്പെട്ടതും അത് ദീപു തന്നെയാണോ? അപ്പോൾ ഇവരുടെ സംശയങ്ങൾ മുറുകയാണ്. ദീപു ആണ് ആ അജ്ഞാതനായിട്ട് വിളിച്ചു വരുത്തിയെന്ന് ഇവർക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കല്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you.